ഞങ്ങളിവിടെ മുള്ളമ്പഴം ഉണ്ടായി. മുള്ളമ്പഴം ഉണ്ടായിട്ട് കൂടിയാൽ ഞങ്ങൾക്കൊരു 10 എണ്ണ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മുഴുവൻ എണ്ണ നമ്മളവർക്ക് അത് പഴുത്ത് പഴുത്ത് നോക്കുമ്പോൾ അതിനകത്തില്ല. അത് ഇപ്പം നേരത്തെ അടിച്ചോണ്ട് പോകും. ഈ തൊലിയാ പഴുത്ത് കിടക്കുന്നത്. ഓംലേറ്റ് ഉണ്ട് ഇവിടെ കേട്ടോ. ഓംലേറ്റ് അല്ലേ മീന്?
നൂഡിൽസ്.
ആ, അത് ശരിയാ. ഓരോ പാടില്ല.
നൂഡിൽസിനല്ലേ ഫുഡും ഓംലെറ്റിന് വലിയ വിലയില്ല.
മറ്റേ കൃഷികളൊക്കെ എവിടാ?
പച്ചക്കറിയും മറ്റേ
അതല്ല, എഴുമ്പുല്ല് പോലത്തെ.
ഇതാണോ പുൽത്തൈലം?
അതിന് നാറ്റം വരും, പോവുകയല്ല.
ഇതില്ലേ നമ്മുടെ ബീൻസ് തൊട്ടോ മറയൂർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലേ?
ആണോ? ബാക്കി വരുമ്പോഴേ ഉള്ളൂ. ആ, ഇത് തന്നെ ഞാൻ പറഞ്ഞില്ല, പോവുകയല്ല പിന്നെ. എഴുമ്പില്ല, അത് തന്നെ, അത് തന്നെ എഴുമ്പില്ലെന്ന് പറയുന്നത്.
ഹലോ ചേട്ടാ, പറഞ്ഞോട്ടെ ചേട്ടാ, കാന്തല്ലൂരട്ടെ.
അതുകൊണ്ട് ആൾക്കാരെ അതിൽ പോകുന്നത് എഴുമ്പില്ല് കാണാൻ പോയാണ്.
ഭ്രമര സ്ഥലത്തേക്ക് പോവാ.
പിന്നെ ഏറുമാടത്തെ കയറാം.
സാർ നേരത്തേക്ക് എത്തിയോ?
ഇത് ഇവിടെ മറ്റേ ചക്കക്കൊമ്പന്റെ നാടല്ലേ?
James sir.
അല്ലേ?
ഇവിടെ ഇല്ല.
മൂന്നാറ.
മൂന്നാറ്. ആ, ഇത് പടയപ്പയ്ക്കുള്ള പടയപ്പയുടെ
പടയപ്പയുടെ ഏരിയ ഏരിയ അല്ലേ? പടയപ്പ മൂന്നാറ് വന്ന് മറ്റേ
മറയൂര് കണ്ടല്ലേ? മറയൂര്.
മറയൂർ, ആ പടയപ്പയുടെ ഏരിയ. മൂന്നാറ് നമ്മൾ 10:30 ആയപ്പോൾ വന്ന സ്ഥലമാണ്.
മൂന്ന്.
ഇതാണ് ഏറുമാടം. ഇതാണ് ഏറുമാടം.
ഈ മലയിൽ നിന്നാണ് മറ്റേ.
ഏർമാടം
ചേട്ടാ, ഭ്രമരം സിനിമയുടെ ഷൂട്ട് ചെയ്ത സ്ഥലമല്ലേ? അന്നേരം മറ്റേ അതിൻ്റെ ഏർമാടമാണോ കാണുന്നത്?
ഏർമാടം അത് കഴിഞ്ഞിട്ട് പണിതത്. ആദ്യം വന്നിട്ട് സിനിമ ഷൂട്ട്.
തേൻ ഒഴുകുന്നതാണോ അത്?
അത് നിങ്ങൾ പോകുന്ന വഴിക്കുള്ളതാണ്. ഹണി റോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം ഇത് അവിടെയാണ്.
ഹണി ഹണി റോക്ക് അല്ലേ?
റോക്ക്. നിങ്ങൾ അവിടെ സിഗ്നൽ കഴിഞ്ഞ് ഒരു വളവ് തിരിഞ്ഞു വന്നില്ലേ, അവിടെയാണ് ഹണി റോക്ക് എന്ന് പറയുന്നത്.
ആ ആ
കുറേ തേൻ, 300ഓളം തേൻ കൂടെ അവിടെ പോകുമ്പോൾ അവിടെ നിൽക്കുമായിരിക്കും.
300ഓളം തേനീച്ച കൂട്ടുണ്ട്.
തേനീച്ച കൂട്.
ആ.
പാറപ്പുറത്ത് അവിടെ.
ഭ്രമരം സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ഇത്.
പുള്ളി ഇനി ഇവിടുന്ന് പോവുകയല്ലേ? അറിയോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവുകയല്ല. പുള്ളി പോവുകയല്ലേ ഇവിടുന്ന്. പുള്ളി അവിടെ ഇരുന്നാ മതി.
പൊന്നു പുറകെ ഇറങ്ങണ്ട, അവിടെ നിൽക്കാനെന്ന്
അതാ പറഞ്ഞ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ പുള്ളി പോവുകയല്ലോ.
ഞങ്ങൾ വേറൊന്നും കണ്ടില്ല, ഫോട്ടോ എടുത്തതേ ഉള്ളൂ.
പുള്ളി ഇവിടെ 2 വർഷം
ഏറുമാടത്തിനകത്ത് കേറിയിട്ട്
പ്രൊമോഷൻ വരെ എവിടെയെങ്കിലും ഒതുങ്ങി കഴിയും, അതിനുള്ള കാശുണ്ടാവും.
ഒരു പരാതിയും പരിഭവം ഇല്ലല്ലോ.
മിണ്ടായിരുന്നാ മതി, അനങ്ങായിരുന്ന കാശാ.
ചിലപ്പോ എന്തേലും ആൾക്കാർ ഇറങ്ങി വരും പിടിക്കാനല്ലേ.
ആ.
എന്തേലും ചിലപ്പോ
ഒരാളങ്ങ് താഴെ ഇറങ്ങി, ബാക്കിയുള്ളവർ
എറിഞ്ഞ് താഴെ ഇടണോ ഇനി? കൈ വിട്ടിങ്ങ് പോന്നാ മതി, ഇങ്ങ് പോരും. എറിഞ്ഞിടണമെന്ന് ഏറുമാടല്ലേ.
ആ, ഞാൻ രക്ഷപ്പെട്ടു. ഷോളൊക്കെ അങ്ങോട്ട് ഒതുക്കി പിടിച്ചോണ്ടോ. ഇതാ പറയുന്നത് ബോഡി വെയിറ്റ്.
എന്നാ വരുവായിരിക്കും. നമ്മുടെ പടപടയെന്നും
തിരിഞ്ഞിറങ്ങ, തിരിഞ്ഞിറങ്ങ, തിരിഞ്ഞിറങ്ങ.
ആ, അതെ, അത് ശരിയാ കേട്ടോ.
ഇറങ്ങുന്നാല്
തിരിഞ്ഞിറങ്ങ, തിരിഞ്ഞിറങ്ങ.
രണ്ട് കാലും ചവിട്ടി ഇറങ്ങിയാൽ മതി, പേടിക്കണ്ട, കുഴപ്പമില്ല.
ആ ബാഗ് കൂടെ എടുത്തോണ്ട് വരല്ല, ഇനി വീണ്ടും കേറണ്ടായിട്ട് വരും.
അല്ല, ബാഗ്
പിന്നല്ലാതെ അതാ വരുന്നത്.
ഇനിയിപ്പോ വീണാലും.
ഇനി വീണാലും കുഴപ്പമില്ല, ഇച്ചിരി താഴെ.
ആ ഗ്രാൻഡീസ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മൂന്നാർ കാണത്തില്ല.
അല്ല, മൂന്നാർ കാണാം.
ഞങ്ങൾ നടന്നു വന്നപ്പോ കണ്ടോന്ന്.
എവിടെ?
ബിൽഡിംഗ് അല്ല, നമ്മളിപ്പോ ആ ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ, ആ മലയുടെ ഇടയ്ക്കൂടെ അവിടെ കാണും. ഇപ്പൊ ഈ മരം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ മേല.
മൂന്നാർ കാണാം അല്ലേ?
മൂന്നാർ കാണാം.
ആ ശരി, അവരാട്ടൽ എന്ന് പറഞ്ഞത് പയ്യ അനങ്ങും.
ഇത് മരമല്ലേ?
കറുത്ത് കുറച്ചൊക്കെ
കോൺക്രീറ്റ് ഒന്നും അല്ലല്ലോ.
ശരിയാ.
മൂന്നാറ് ഏതാ മൂന്നാർ ഭാഗം എന്ന് പറയുന്നത്?
മതി, ഇത്ര മതി.
നമ്മൾ ജീപ്പ് നടന്നു വന്നപ്പോഴത്തേക്ക് രണ്ട് മലയുടെ ഇടയ്ക്കൂടെ ബിൽഡിങ്, ഒത്തിരി ബിൽഡിംഗ് ആണ്.
അതാണ് എളുപ്പം.
ഏതാ തിരിഞ്ഞിറങ്ങി.
ഇറങ്ങിക്കോ.
കുഴപ്പമില്ല, കാല് തന്നെ.
ഞാനൊന്ന് ഫോട്ടോ എടുക്കുന്നോ?
ഫോട്ടോ എടുക്കുമ്പോ നേരെ തന്നെ ഇറങ്ങണേ കേട്ടോ.
ബാക്കിയേ കിട്ടുള്ളൂ.
അതാ പറഞ്ഞ ആരാന്ന് പിന്നെ എഴുതി വെക്കണ്ടായിട്ട് വരും. എടാ, നീ എടുക്കുന്നുണ്ടോ? അല്ലേ? ആ, നീ ഇറങ്ങി.
ഞാൻ എന്റെ സെൽഫി എടുക്കാം.
ചുമ്മാ പിടിച്ചോണ്ട് നിൽക്കുവാ.
ഇവിടെ നല്ല സീനിയർ.
നീയും ജയം കൂടെ കേറി ഞങ്ങൾ എടുക്കാം. ഇല്ല, പേടിക്കണ്ട.
നിങ്ങൾ പുറകെ രണ്ടുപേരും നിൽക്കുക. ഫ്ലൈറ്റ് നടന്ന പോലെ കൈയൊക്കെ നിൽക്കുക.
അവിടെ ഇങ്ങനെ നിൽക്കണം, എന്നാലേ കയറി പോകുന്നതായിട്ട് വരുള്ളൂ അല്ലേ? മോദി പ്രധാനമന്ത്രിയൊക്കെ പോകുന്ന പോലെ ഒരു കാലിങ്ങനെ വെച്ചിട്ടില്ല അവര്. എന്ന് പറയുന്നത്. ഈ നടുക്കത്തെ പടിയെ കേട്ടോ, നടുക്കത്തെ ഒന്ന് രണ്ട് പടിയെ ഇങ്ങോട്ട് നടന്നു. മൂന്നാറ് കേട്ടോ, മൂന്നാറ് കേട്ടോ. രണ്ടാറ് രണ്ടാറ് എടുക്കാം, കേറ്, കേറ്. രണ്ടാറ്. എടുക്കട്ടെ ഫോട്ടോ, നീ അവിടെ തിരിച്ചാ ഫോട്ടോ എടുക്കാം.
അങ്ങോട്ട് പോയിട്ടുണ്ടോ ആരേലും?
അങ്ങേ സൈഡ് പോയില്ലായിരുന്നോ? പോയിട്ട് വന്നാണോ? അപ്പുറത്തെ സൈഡ് പോയിട്ട് വന്നാണോ?
ആ, പോയി പോയി അവിടുത്തെ പോയി.
ഇവിടുത്തെ കാഴ്ച ഒന്നുകൂടെ തെളിച്ചം അവിടെ പക്ഷെ എന്നാലും അവിടെ കാണാൻ നല്ല രസമാണ്, കുനിഞ്ഞിങ്ങനെ കിടക്കുന്നതുകൊണ്ട്. കാന വരാതിരിക്കാനല്ലേ? ആ ചുമലിട്ടേക്കുന്നു. അതന്നല്ല, മറ്റേ ഇതുപോലെ തോന്നുന്നുണ്ട്, സ്ട്രോബെറി പോലെ.
അങ്ങോട്ട് വന്നില്ലായിരുന്നോ?
ആ, അത് തന്നെ, ആ ഷേപ്പാണ്.
പാറയുടെ അവിടെ അവിടെ ഉണ്ടോ വേറെ പരിപാടി?
ഇതിന് താഴെ വെച്ചാണ്ട് ബാത്റൂം ഉണ്ടായിരുന്നു കേട്ടോ.
ദേ ഇവിടെ, ദേ ആ വാച്ച് ടവറിന്റെ തൊട്ട്
തൊട്ട് താഴെ ദേ ആ സിറ്റി കാണുന്നു.
ആ സിറ്റി കാണുന്നു.
അവിടെ പൂട്ടിയിട്ടിരിക്കുക.
ആ, പൂട്ടിയിട്ടേക്കാണോ? ആണോ? പൂട്ടി വെച്ചാൽ താഴില്ല, ഓടാമ്പിലിട്ടിട്ടേ ഉള്ളൂ.
ഫോട്ടോഗ്രാഫർ അങ്ങോട്ട് വന്നില്ലേ?
എവിടെ? ആ, വന്നായിരുന്നു.